Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. രാവിലെ തന്നെ ഞാൻ പാലൊക്കെ തിളപ്പിക്കാൻ വെച്ചു മക്കൾക്ക്, പിന്നെ എനിക്കും ഇക്കായ്ക്കും കിച്ചുവിനും ചായ തിളപ്പിക്കാണ് കേട്ടോ. സാധാരണ ഞങ്ങൾ ചായയിൽ മധുരം ഇട്ട് കുടിക്കാറില്ല കേട്ടോ. ഞാനും കിച്ചു ഇക്കായും മധുരം ഇടാറില്ല. പക്ഷെ ഇന്ന് എനിക്ക് കുറച്ച് മധുരം ഇടാൻ തോന്നിയത് കാരണം കരിപ്പട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എല്ലാവർക്കും ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി മയോണൈസ് ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചു. കാരണം ഇന്ന് സമയമില്ല, കുറച്ച് ലേറ്റ് ആയിരുന്നു എഴുന്നേറ്റത് കേട്ടോ. അപ്പൊ ഞാനടുത്ത് എല്ലാവർക്കും ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാമെങ്കിൽ പെട്ടെന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പൊ ഇങ്ങനെ ഓരോരുത്തർക്കും രണ്ട് മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഉപ്പിട്ട് കലക്കിയിട്ട് നമ്മളിങ്ങനെ പാനിനകത്ത് ഒഴിച്ചു കൊടുക്കും. പിന്നെ എന്നിട്ട് അത് ഒരുപാട് വേകാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ബ്രെഡ് വെച്ച് കൊടുത്ത് മയോണൈസ് അതിന്റെ മുകളിലോട്ട് തേച്ച് മടക്കിയെടുക്കും. എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ മയോ ബ്രെഡ് ഓംലേറ്റ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുകയാണ് എല്ലാവർക്കും മക്കൾക്ക് പെട്ടെന്ന് കുളിച്ചിട്ട് വന്ന് കഴിക്കാൻ വേണ്ടി. അങ്ങനെ കട്ട് ചെയ്ത് ബ്രെഡ് ഓംലേറ്റ് ഒക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ അടുത്താക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഓരോരുത്തർക്ക് ഉണ്ടാക്കുന്ന, അഞ്ചു പേർക്ക് ഉണ്ടാക്കണ്ടേ. അങ്ങനെ ഉണ്ടാക്കി മക്കൾ വന്ന് കഴിക്കണം. അവർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ബ്രെഡ് ഓംലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് അക്കൂനും അമ്മൂനും കിച്ചുവിനും. അത് കാരണം ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കുകയാണ്. അപ്പൊ ഇന്ന് വെജിന്റെ ഫ്രൈഡ് റൈസ് ആണ് മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഉണ്ടാക്കിയത്. കാരണം വെജ് ഫ്രൈഡ് റൈസ് ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ, നമുക്ക് അധികം കറികളൊന്നും വേണ്ടല്ലോ. അവർക്ക് കറിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. സലാഡും പപ്പടവും ഒന്നും ഇഷ്ടമല്ല. അവർക്ക് ആകെ ടൊമാറ്റോ സോസ് മാത്രം കൊടുത്താൽ മതി വെജ് ഫ്രൈഡ് റൈസിന്റെ കൂടെ. അങ്ങനെ എഗ്ഗും വെജും ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ മക്കൾക്കെല്ലാം ലഞ്ച് ബോക്സ് ഒക്കെ പാക്ക് ചെയ്ത് ഇന്ന് അക്കു പോകുന്നത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് അക്കു ഓട്ടോയിലല്ല പോകുന്നത് കേട്ടോ. അക്കു ഇന്ന് സൈക്കിളിലാണ് സ്കൂളിൽ പോകുന്നത്. കണ്ടില്ലേ, അക്കുട്ടൻ സൈക്കിളിൽ ഇന്ന് പോകുന്നുണ്ടായിരുന്നു. കിച്ചു അമ്മു മാത്രം ഓട്ടോയിൽ പോകുന്നു. അങ്ങനെ അമ്മു ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ. അവർക്ക് മന്ത്ലി ടെസ്റ്റ് ഉണ്ട്. അപ്പൊ അക്കു പോയതിനു ശേഷം അമ്മു ഇരുന്ന് പഠിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിരുന്ന് ഞാനോട് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇക്ക എഴുന്നേറ്റില്ല കേട്ടോ. എനിക്ക് വിശന്നിട്ട് വയ്യ കേട്ടോ. അപ്പോഴേക്കും ഞാൻ ബ്രെഡ് ഓംപ്ലേറ്റും എടുത്ത് ചായ എടുത്ത് അമ്മുവിന്റെ അക്കുവിന്റെയും കൂടെ വന്നിരിക്കാന്ന് വിചാരിച്ച് ഇവിടെ വന്നിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജൂലിമോൾ വന്ന് എന്റെ കൂടെ ഇരുന്ന് കൊതി വെക്കുവാണ്, എന്റെ മണമൊക്കെ പിടിച്ചിട്ട്. അപ്പം ജൂലിക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ജൂലി ഇങ്ങനെ എന്റെ പ്ലേറ്റിലോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഞാനത് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ. അതിനുശേഷം പിന്നെ റോഡ് പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റോഡ് ഇടാൻ പോവാണ് ഇവിടെ. അങ്ങനെ ടാറിന്റെ വെള്ളമൊക്കെ ഒഴിക്കുകയാണ്. അങ്ങനെ ഒഴിച്ചെല്ലാം ക്ലീൻ ആക്കി എടുക്കുകയാണ്. അതൊക്കെ ഞാൻ കുറച്ചു നേരം വെളിയിൽ നോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ കുറെ ഗ്രേപ്സ് ഇരിക്കുന്നു. അപ്പൊ ഞാൻ ഓർത്ത് അതൊക്കെ ഒന്ന് ജ്യൂസ് അടിച്ച് വെക്കാമെങ്കിൽ മക്കള് വൈകുന്നേരം വരുമ്പോ കൊടുക്കാലോ എന്ന് വിചാരിച്ച് ജ്യൂസൊക്കെ അടിച്ച് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് ഇവിടെ റെഡിയാക്കിയിട്ട് ഒരുപാട് കട്ടിക്ക് അടിക്കത്തില്ല കേട്ടോ. കാരണം നമുക്ക് കഫക്കെട്ട് ഉണ്ടാവും. അത് കാരണം ഒരുപാട് കട്ടിക്ക് ഉണ്ടാക്കത്തില്ല, ലൂസായിട്ട് ഉണ്ടാക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്നിട്ട് ഒരു ഗ്ലാസ് ഐസ് കട്ട ഇട്ട് ഞാൻ എടുത്ത് വെച്ച് കുടിച്ചു. ബാലൻസ് ഫ്രിഡ്ജിലും എടുത്ത് വെച്ച്. അപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക എനിക്ക് പൊതിച്ചോറും കൊണ്ടാണ് വരുന്നത്. ഞാൻ ഷോപ്പിൽ പോയില്ല, എനിക്ക് ഭയങ്കര തൊണ്ടവേദനയും പനിയൊക്കെ ആയത് കാരണം പോയില്ലേ. അങ്ങനെ പിന്നെ നോൺ വെജ് പൊതിച്ചോറുണ്ട്. അതേ ജൂലി കയറി കിടക്കുന്ന കണ്ടില്ലേ നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ അകത്ത് കാണാൻ പറ്റുന്നുണ്ടോ? ഞാനത് കണ്ടപ്പോ വീഡിയോ എടുത്തതാണ്. അപ്പൊ ഇതിന്റെ മണം പിടിച്ചപ്പോ ഇറങ്ങി ഓടി വെളി വരുവാണ് കേട്ടോ. അപ്പൊ നോൺ വെജ് പൊതിച്ചോറിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എപ്പോഴും വീഡിയോ നോൺ വെജ് പൊതിച്ചോറ് കാണിക്കാറുണ്ട് കേട്ടോ. ഓരോ ദിവസം ഓരോ സൈസ് കറികളാണ്. അപ്പൊ എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ഓംപ്ലേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മത്തി ഫ്രൈ ഉണ്ട്, പിന്നെ ചിക്കൻ ഗ്രേവി ഉണ്ട്, അതായത് ചിക്കൻ ഉലത്തിയത്. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്. അതിനകത്ത് നോൺ വെജ് എന്ന് പറയുമ്പോൾ എല്ലാ നോൺ വെജും ഉൾപ്പെടും കേട്ടോ. നമ്മുടെ കടയിലത്തെ റെസ്റ്റോറന്റിലെ സ്പെഷ്യലാണ്. പിന്നെ അവിയലുണ്ട്, പിന്നെ പയറുമെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ കുറച്ച് സലാഡുണ്ട്, പിന്നെ ചമ്മന്തി നാരങ്ങ അച്ചാറുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കുഴച്ചെരിവിടി പിടിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. പിന്നീട് ഞാൻ അരി ഉഴുന്നൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് അരച്ച് വെക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും സമയം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അരച്ച് വെക്കാമെങ്കിൽ മാവ് പെട്ടെന്ന് പുളിച്ചൊക്കെ വരുമല്ലോ എന്ന് വിചാരിച്ച് അരച്ച് വെച്ചപ്പോ രാത്രി നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ മാവൊക്കെ അരച്ച് റെഡിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചരുവത്തിനകത്ത് എടുത്ത് വെക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ കുറച്ച് നേരം അവിടെ വന്നിരുന്നപ്പോ ജൂലിമോള് ഞാൻ എവിടെ ഇരിക്കുന്നു അവിടെ വന്നിരുന്ന് അഹങ്കാരം കാണിക്കുകയാണ് കേട്ടോ. ഭയങ്കര കിന്നാരമാണ് ജൂലിമോക്ക്, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ കിന്നാരമാണ്. അപ്പോഴേക്കും നോക്കിയപ്പോ അക്കുട്ടനൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അവർ ഇക്കായും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ റോഡ് ഇടുന്നത് കൊണ്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇക്ക ആ കാർ അങ്ങ് പാർക്ക് ചെയ്തിട്ട് നടന്നാണ് വന്നത്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ റോഡ് ഇടുന്ന നോക്കി വെളിയിലോട്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, ഭയങ്കര സൗണ്ടും ബഹളവും ഒക്കെയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താണെന്ന് അറിയാൻ വേണ്ടി വെളിയിൽ പോയിന്ന്. അപ്പോഴേക്കും ഒരാളെന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഫാദി കേട്ടോ. ഇവനെ മൂന്ന് മാസം കൊണ്ട് കാണാനില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇവൻ പ്രത്യക്ഷപ്പെട്ടത്. ഇവൻ അവർ ഉമ്മാടത്ത് ദുബായി പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പൊ അവൻ വന്നപ്പോ ഞങ്ങൾക്ക് കുറേ ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മുമ്മക്ക് ചോക്ലേറ്റ്, അമ്മുവിന്റെ ഡ്രസ്സിന്റെ സൈസ് അറിയാത്തോണ്ട് അമ്മുവിന് ഡ്രസ്സില്ല. ഇത് ബ്ലാക്ക് കളർ അക്കൂനും മറ്റേ കളർ സ്കൈ ബ്ലൂ കളർ കിച്ചൂനും ആണ് കേട്ടോ. രണ്ടുപേർക്കും ജുബായും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അക്കൂട്ടനാണെങ്കിൽ മുട്ടായി ഒക്കെ എല്ലാവർക്കും വീതിക്കുകയാണ്, ഓരോരുത്തർക്കും വീതിച്ച് വെക്കുകയാണ്. അപ്പോഴേക്കും അമ്മ വന്നിരുന്ന് മന്ത്ലി ടെസ്റ്റ് ആയതുകൊണ്ട് അമ്മ ഇരുന്ന് പിന്നെ രാത്രി ഇരുന്ന് പഠിക്കുകയാണ് സ്കൂൾ വിട്ട് വന്ന്. അപ്പൊ ജൂലിയായിട്ട് കളിക്കുകയാണ്. അപ്പൊ അക്കു വെളിയിൽ പോയി റോഡ് ഇടുന്ന നോക്കിയിട്ട് കയറി വരുവാണ്. എല്ലാം ഇട്ട് കഴിഞ്ഞോന്ന് അറിയാൻ വേണ്ടി വെളിയിൽ പോയതാണ്. അങ്ങനെ ഞാനൊരു ചോക്ലേറ്റ് ഇതിന്റെ മുട്ടായി എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കഴിക്കുന്നത് എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. ചായ കുടിക്കുന്നുണ്ട്. ചായയുടെ കൂടെ പരിപ്പുവടയുണ്ട്, ബജ്ജിയുണ്ട്, എന്താ കാബജ്ജി അറിയാം, മയോണൈസ്, ഗ്രീൻ ചട്നി, അതേപോലെ തന്നെ കുറച്ച് സവാളയുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ വെച്ച് ഞാൻ കഴിക്കുകയാണ്. പിന്നെ ഉള്ളിവടയുണ്ട് കേട്ടോ. ചുമ്മാ കഴിക്കാൻ തോന്നി മക്കളെ വിട്ട് വെളിയിൽ നിന്ന് വാങ്ങിപ്പിച്ചാണ്, അതെല്ലാം ഞാൻ ഉണ്ടാക്കിയതല്ല. പിന്നെ ഞാനും ഒക്കെ കൂടെ കുറേ നേരം ഊഞ്ഞാലാടി വെളിയിൽ വന്നിരുന്ന് ഒരു രസമായിരുന്നു കേട്ടോ. ചുമ്മാ വെളിയിൽ വന്നിരുന്ന് ഞങ്ങൾ കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടി. അപ്പോഴേക്ക് ഈ അക്കു എന്താ ഉണ്ടാക്കുന്ന അറിയോ, വാഴയ്ക്ക, ഇത് വാഴപ്പിണ്ടിയുടെ ജ്യൂസാണ് കേട്ടോ. അപ്പൊ ഇക്കായ്ക്ക് സ്റ്റോൺ ഉണ്ട്, അതിന് കുടിക്കാൻ വേണ്ടിയാണ്. അക്കു പറഞ്ഞു ഞാൻ ജ്യൂസ് ആക്കി തരാമെന്ന്. അതിനുശേഷം ഇവരെല്ലാരും വന്നിരുന്ന് ഇത് ഫിലിം കാണുക, ഗെയിം കാണുക. അമ്മു ആണെങ്കിൽ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുവാണ് കേട്ടോ. അമ്മുവിന് ഓൺലൈൻ ക്ലാസ് ഉള്ളത് കാരണം അമ്മു ഓൺലൈൻ ക്ലാസ് വന്നിരുന്ന് അറ്റൻഡ് ചെയ്യും. അമ്മുവിനെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് അക്കുവും കിച്ചും വന്ന് അടുത്തിരിപ്പുണ്ട്. പിന്നീട് ഞാൻ രാത്രി കഴിക്കുന്നത് കോഴി പൊരിച്ചതും പിന്നെ പൊറോട്ടയും. ഒരു പൊറോട്ട എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. എനിക്ക് പൊറോട്ട അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പൊറോട്ട കൊണ്ടുവന്നിട്ട് ചില്ലി ചിക്കനും പിന്നെ ബട്ടർ ചിക്കനും ബീഫും എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്ത് അൽഫാമും ഉണ്ടായിരുന്നേ. അപ്പൊ എല്ലാവരും ഉള്ളതുകൊണ്ട് എല്ലാ സാധനവും ഇക്ക കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് മയോണൈസും എടുത്തു. അപ്പൊ ഇതെല്ലാം കൂടെ ഞങ്ങൾ എല്ലാവരും കൂടെ കഴിക്കുവാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ കഴിച്ചെന്ന് വിചാരിക്കല്ലേ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.